Hello, welcome back to our family. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വീഡിയോ വന്നിട്ട് വിഷു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നമ്മുടെ വിഷു ഒരു വീഡിയോ നമുക്ക് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അപ്പോൾ എൻ്റെ പേരിലും എൻ്റെ ഫാമിലിയുടെ പേരിലും നമ്മുടെ ചാനലിൻ്റെ പേരിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി വിഷു നേരെയാണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോയിലേക്ക് കടക്കാം. കാലത്തന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടനായിട്ട് വിഷുക്കണി കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം വിഷുക്കണി കണ്ട് തൊഴുതു പോയതാണ്. അങ്ങനെ ഉണ്ണിക്കുട്ടനെ ഏൽപ്പിച്ചിട്ട് വേഗം കൊണ്ടുപോയിട്ട് നമ്മൾ കിടന്ന ഉറക്കത്തുനിന്ന് വേഗം വിളിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ ഉണ്ണിക്കുട്ടനെ വിഷുക്കണി കാണിച്ചു, തൊഴുകയൊക്കെ ചെയ്തു. പിന്നെ ഉണ്ണിക്കുട്ടനല്ലേ നമ്മുടെ വിഷുക്കണി റെഡിയാക്കിയിരുന്നത്. അപ്പോൾ അവനെല്ലാതും നോക്കുക കേട്ടോ, കറക്റ്റ് അല്ലേ എന്ന്. പിന്നെ ഓടിപ്പോയി കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴിഞ്ഞ വിഷുവിനും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ആൾ മുണ്ടെടുത്ത് വരിക ചെയ്യുക. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കൈനീട്ടം മേടിക്കുന്ന ഒരു പരിപാടിയായിട്ടോ. അങ്ങനെ ഉണ്ണിക്കുട്ടൻ അച്ഛൻ്റെ കയ്യിൽ നിന്നും അച്ഛൻ്റെ കയ്യിൽ നിന്നും ഒക്കെ കൈനീട്ടം മേടിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാട്ടോ. ഇവിടെ നിന്നല്ല, നമ്മുടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലൊക്കെ ഈ കൈനീട്ടം മേടിക്കുമ്പോൾ നമ്മൾ കാലിൽ വീണിട്ട് അനുഗ്രഹം മേടിക്കും. അത് സംഭവം നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും, ഞാൻ ഏട്ടൻ്റെ കയ്യിൽ നിന്നും അച്ഛമ്മ ഉണ്ണിക്കുട്ടനെ അതാ കൈനീട്ടം കൊടുക്കണം. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും നമ്മൾ കൈനീട്ടം മേടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കാലത്ത് തന്നെ. അങ്ങനെ നമ്മൾ തറവാട്ടിൽ പോയി. തറവാട്ടിലെന്ന് പറഞ്ഞാൽ അവിടുത്തെ വിഷുക്കണിയും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ രാത്രിയെല്ലാം റെഡിയാക്കി വെക്കുക. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ പാപ്പനെ എനിക്ക് വിഷുക്കൈനീട്ടം തരികയാണ് കേട്ടോ. അപ്പോൾ ഞാനും പാപ്പൻ്റെ കയ്യിൽ നിന്ന് വിഷുക്കൈനീട്ടം മേടിച്ചിട്ട് പോരുകയായി. പിന്നെ അതാ അവൻ അവൻ്റെ ചാക്കോച്ചിയുടെ അടുത്ത് പോയിട്ട് വിഷുക്കൈനീട്ടം മേടിക്കുകയാണ് കേട്ടോ. എല്ലാവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വിഷുക്കൈനീട്ടം കിട്ടുകയല്ലേ. അങ്ങനെ ഞാനും ഉണ്ണിക്കുട്ടനെ കൊടുത്തു കേട്ടോ. എനിക്കിങ്ങനെ ചെറിയ ആൾക്കാരല്ലേ കൊടുക്കാനുള്ളൂ. അപ്പം ഞാൻ ഉണ്ണിക്കുട്ടനെ കൊടുത്തിട്ട് എൻ്റെ കാല് കിടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്ന് വെച്ചാൽ അതൊരു രസമാണ് കേട്ടോ, ഒരു ഭയങ്കര പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. അങ്ങനെ ഞാൻ വിഷ്ണുവിനും അനിയന്മാർക്കൊക്കെ കൊടുക്കുകയാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇന്ന് നമുക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഇന്നാണ് ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ കേക്ക് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ ഏട്ടൻ ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. ഏട്ടൻ്റെ ഒരു ആറ് മണിക്ക് ഏട്ടൻ്റെ പോകണമായിരുന്നു. അപ്പം നമ്മൾ ഏട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ ഏട്ടന് ഭയങ്കര സർപ്രൈസായി. കാരണം ഏട്ടൻ ഉറങ്ങണ നേരത്താണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയിട്ട് ഏട്ടൻ എഴുന്നേറ്റ് വരുമ്പോൾ കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് കേക്ക് കട്ടിങ് ഉണ്ടെന്ന്. അപ്പോൾ ഏട്ടന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മധുരമല്ലേ കാലത്തന്നെ പോകുന്നില്ല ഒരു കാരണം ഒരു ആറ് മണി അഞ്ചേ മുക്കാൽ സമയത്താണ് കേട്ടോ നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും. നമ്മുടെ കേക്ക് കട്ടിങ്ങിൽ പാപ്പനും മേമയും അച്ഛനും അമ്മയും ഉണ്ണിക്കുട്ടനും ശരണും വിഷ്ണു എല്ലാവരും ഉണ്ട് കേട്ടോ. ശരണാണ് നമ്മുടെ വീഡിയോ എടുത്ത് തരുന്നത്. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ പടക്കം പൊട്ടിക്കേണ്ട കാര്യങ്ങളും പ്ലാനിങ്ങും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ തലേദിവസം കുറേ പടക്കമൊക്കെ പൊട്ടിച്ചാട്ടോ. ഞാൻ മുന്നത്തെ വ്ളോഗിൽ കാണിച്ചു തന്നില്ലേ. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ വിഷു. പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. ഞാനൊരു കാരമൽ കേക്കാണ് ഉദ്ദേശിച്ചത്. ഏകദേശം അതിനൊക്കെ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. അപ്പോൾ നമ്മുടെ മേമ വന്നിട്ട് പിന്നെ നമുക്കും കൂടി വിഷു കൈനീട്ടം തരികയാണ് കേട്ടോ. അപ്പോൾ മേമ ഇങ്ങോട്ട് വരിക ചെയ്തത്. അങ്ങനെ ഞാനും മേടിക്കേണ്ടായത്. പിന്നെ വേഗം പോയി കുളി കഴിഞ്ഞ് വരികയുണ്ടായത് കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ പോവാർ റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിക്കുട്ടനും നമ്മുടെ വിച്ചനും കൂടെ നിന്നിട്ട് പടക്കെല്ലാം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഇന്ന് ഫുൾ ഡ്യൂട്ടിയാണ്. ഏട്ടൻ ഉച്ചയ്ക്ക് ഫുഡിനൊന്നും ഉണ്ടാവില്ല, സദ്യക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകട്ടെ. ഏട്ടൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് സദ്യയും ഒക്കെ ഉണ്ട്. വിഷുക്കണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ചെർപ്പളശ്ശേരിക്ക്, ഒരു അര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ഏട്ടൻ പോയി. ഒരു ആറരയ്ക്ക് ഞാൻ എൻ്റെ കുക്കിംഗ് തുടങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് സദ്യ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ അങ്ങനെ സദ്യയൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ എന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി നോക്കിയിട്ടോ. അപ്പോൾ അവിയലുണ്ടാക്കി, കുറച്ചൊരു ഏഴെട്ട് തരം വിഭവങ്ങളെല്ലാം പാടെ ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എല്ലാവരും സദ്യ ഉണ്ടാക്കും കാണുമ്പോഴൊക്കെ എനിക്ക് സദ്യ ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. എന്നാലും ഫസ്റ്റ് ടൈമിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. സാമ്പാർ ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, കാളൻ, പുളിയിഞ്ചി, എലിശ്ശേരി, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ കാലത്ത് അതിൻ്റെ കൂടെ ദോശയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ, അത് പറയാൻ മറന്നു. പിന്നെ നമ്മുടെ പുളിയിഞ്ചിക്കുള്ള കേട്ടോ, പുളിയിഞ്ചി എൻ്റെ സ്പെഷ്യലാണ്. കാരണം എനിക്ക് മധുരമുള്ള, ഭയങ്കര മധുരമുള്ള പുളിയിഞ്ചി എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അതിന് കുറേ ഫാൻസും ഉണ്ട് കേട്ടോ എനിക്ക് പുളിയിഞ്ചിക്ക്. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരികയാണ്. നമ്മുടെ കുക്കിങ്ങും എല്ലാതും അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ എലിശ്ശേരിക്ക്, വറുത്തരച്ച എലിശ്ശേരിക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പുളിയിഞ്ചിക്ക് ഇങ്ങനെ തളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അടുത്തുള്ള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ വറുത്തരച്ച എലിശ്ശേരി കേട്ടോ. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി റെഡിയായി. ഇനി പപ്പടം കൂടി കാച്ചി നമ്മുടെ എല്ലാം പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാണ്ട് പാല് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമുക്ക് അടുക്കള ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പപ്പടം കൂടി കഴിച്ചപ്പോൾ നമ്മുടെ വിഭവങ്ങളൊക്കെ റെഡിയാക്കി ഞാനിങ്ങനെ ടേബിളിൽ കൊടുന്ന് വെക്കുകയും ചെയ്തിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. പിന്നെ ഞാൻ പോയിട്ടൊന്ന് കൈയും കാലൊക്കെ കഴുകി ഒന്ന് റെഡിയായി വന്നിട്ട് മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഒക്കെ വെച്ച് ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞ് നല്ല ആയിട്ടിരിക്കുന്ന നേരത്താണ് നമ്മുടെ പാലിൻ്റെ ചേട്ടൻ വരുന്നത് കേട്ടോ. പാൽ ചേട്ടൻ വരുന്നത് നമുക്ക് വീട്ടിലേക്ക് കൊടുന്ന് തരിക ചെയ്യുക, കൂപ്പൺ കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പാല് മേടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഒരു മൂന്ന് നാല് പാക്കറ്റാണ് കേട്ടോ, മൂന്ന് പാക്കറ്റല്ല നാല് പാക്കറ്റ് തന്നെയാണ് നമ്മൾ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഞാനിന്ന് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ തലേദിവസം ഉണ്ടാക്കിയ അട ഉണ്ടല്ലോ, ആ അട തന്നെ കഴിച്ചിട്ട് ദോശയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അട നല്ല ഇഷ്ടം, അപ്പോൾ ഞാൻ അട കഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പാലെടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സേമിയ പായസം. ഇത് പിറ്റേ ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ നമ്മൾ ഉച്ച നേരത്തായപ്പോൾ ഇല വെട്ടാൻ പോയതാണ് കേട്ടോ. അപ്പം ഞാനും അച്ഛനും അമ്മയും ഉണ്ണി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇലയിലൊന്നും കഴിക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഉണ്ണിക്കുട്ടന് ഒരേ നിർബന്ധം, അവന് വാഴയിലയിൽ തന്നെ കഴിക്കണത്. അപ്പോൾ വാഴയിലയും ഇല്ല. അപ്പോൾ ഒരു കുഞ്ഞില രണ്ടെണ്ണം വെട്ടി കൊടുന്നു കേട്ടോ അവന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണിയോട് പറയുന്നുണ്ട്, നീ വീഡിയോ ഒന്നും ഷെയ്ക്കാക്കില്ലേ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടനെ നമ്മൾ സദ്യയൊക്കെ വിളമ്പി അവന് കൊടുക്കണ്ടായത് കേട്ടോ. പിന്നെ അവന് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ തന്നെ അവന് നല്ല വിശന്നു ഉണ്ണിക്കുട്ടന്. അപ്പോൾ ഉണ്ണിക്കുട്ടന് വേഗം ഭക്ഷണം കൊടുത്തപ്പോൾ അവൻ തന്നെ ഉച്ചയ്ക്ക് കഴിച്ചപ്പോൾ ഞാൻ പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് ഇല വെള്ളം വെച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ കൊടുക്കുകയുണ്ടായത്. പിന്നെ ഉച്ചയായപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയുണ്ടായത് കേട്ടോ. നമ്മൾ പ്ലേറ്റിൽ തന്നെ കഴിച്ചത്. അങ്ങനെ നമ്മുടെ വീഡിയോ എത്രയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.